പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലം നഗരത്തിൽ തെരുവ് വിളക്കുകൾ കണ്ണടച്ച് മാസങ്ങളായി. ഒറ്റപ്പാലം നഗരത്തിലെ തെരുവ് വിളക്കുകൾ മിഴി തുറക്കാതെ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. നഗരത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റിൽ മൂന്നെണ്ണവും പ്രകാശിക്കുന്നില്ല. ഇതിന് താഴെയുള്ള ഒരു പോസ്റ്റിലെ ലൈറ്റ് മാത്രമാണ് പ്രകാശിക്കുന്നത്. തെന്നടി ബസാറിൽ എസ് ബി ഐ ബാങ്കിന്റെ മുന്നിലെ ഒരു പോസ്റ്റിൽ മാത്രമാണ് നിലവിൽ ലൈറ്റ് കത്തുന്നത്. കണ്ണിയമ്പുറം പാലം വരെയുള്ള ലൈറ്റുകളും കത്തുന്നില്ല. ഒറ്റപ്പാലം നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ മോഷണ പരമ്പരയാണ് അരങ്ങേറുന്നത്. ഒന്നിൽ കൂടുതൽ മോഷണം നടന്നിട്ടും തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ നഗരസഭ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നത്.